ആരൊക്കെ വന്നിടും ഞാൻ മരിച്ചിടുമ്പോൾ അവസാനമായി എന്നെ ഒന്നു കാണാൻ. ആരൊക്കെ വന്നെന്റെ മൃദുലമാം നെറ്റിയിൽ അവസാന ചുംബനം തന്നുപോകും. ഓർമ്മയിൽ നോവായി ഞാൻ മറഞ്ഞിടുമ്പോൾ ആരൊക്കെ എന്നെയൊന്നോർത്തു വയ്ക്കും. ആരൊക്കെ വന്നിടും ഞാൻ മരിച്ചിടുമ്പോൾ അവസാനമായി എന്നെ ഒന്നു കാണാൻ. തണുത്തുറഞ്ഞിടുമെൻ മോഹങ്ങളൊക്കെയും ആറടി മണ്ണോടു ചേർത്തിടും ഞാൻ. തണുത്തുറഞ്ഞിടുമെൻ മോഹങ്ങളൊക്കെയും ആറടി മണ്ണോടു ചേർത്തിടും ഞാൻ. ഓർമ്മകൾ നിറയുന്നു, ചുണ്ടുകൾ വിതുമ്പുന്നു, കാഴ്ചകൾ മങ്ങുന്നു കണ്ണീരിനായി. ഓർമ്മകൾ നിറയുന്നു, ചുണ്ടുകൾ വിതുമ്പുന്നു, കാഴ്ചകൾ മങ്ങുന്നു കണ്ണീരിനായി. പ്രിയ സഖി നീ എന്റെ അരികിലുണ്ടാകണം അവസാന മണ്ണും വീഴും വരെ. പ്രിയ സഖി നീ എന്റെ അരികിലുണ്ടാകണം അവസാന മണ്ണും വീഴും വരെ. ഇനി നിന്റെ സ്വപ്നത്തിലെന്നുമെത്തിയിടും ഞാൻ വിളിക്കാതെ എത്തുന്ന അതിഥി പോലെ. ഇനി നിന്റെ സ്വപ്നത്തിലെന്നുമെത്തിയിടും ഞാൻ വിളിക്കാതെ എത്തുന്ന അതിഥി പോലെ. പ്രിയ സഖി നിന്നുടെ കണ്ണുനീർത്തുള്ളിയാൽ നനയട്ടെ എന്നുടെ മുഖമാകയും. പ്രിയ സഖി നിന്നുടെ കണ്ണുനീർത്തുള്ളിയാൽ നനയട്ടെ എന്നുടെ മുഖമാകയും. ചായുക നീ എന്റെ നെഞ്ചിലേക്ക്, പടരട്ടെ നിന്നുടെ ഓർമ്മകളും. ചായുക നീ എന്റെ നെഞ്ചിലേക്ക്, പടരട്ടെ നിന്നുടെ ഓർമ്മകളും. പ്രിയ സഖി നീ എന്റെ അരികിലുണ്ടാകണം, എൻ കണ്ണുകൾ നീ അടച്ചിടേണം. പ്രിയ സഖി നീ എന്റെ അരികിലുണ്ടാകണം, എൻ കണ്ണുകൾ നീ അടച്ചിടേണം.